നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് 100 അടിയിലേറെ ആഴമുള്ള കിണറ്റിൽ ചാടി യുവതി ജീവനൊടുക്കി. വളരെ ദുഃഖകരമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, രക്ഷിക്കാൻ ഒപ്പം സഹോദരൻ ചാടുകയും ചെയ്തു. സഹോദരനെ ഫയർഫോഴ്സ് എത്തി രക്ഷിച്ചു. പുല്ലുവിള സ്വദേശി അർച്ചനേന്ദ്രയാണ് മരിച്ചത്. 26 വയസ്സായിരുന്നു. സഹോദരൻ ഭുവനേന്ദ്ര 22 വയസ്സുകാരനാണ്. കിണറിന്റെ അവസാനത്തെ വളയത്തിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അർച്ചനേന്ദ്രയും ഭർത്താവ് അസീം ഷെയ്ഖും ചേർന്ന് പൂവാറിൽ അക്ഷയ കേന്ദ്രം നടത്തുകയായിരുന്നു. വൈകിട്ട് 5:30യോടെയാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറിയത്. കുടുംബ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് അർച്ചനേന്ദ്രയെ നയിച്ചത്. ഭർത്താവുമായിട്ടല്ല പ്രശ്നമെന്നും പോലീസ് വിശദീകരിച്ചു. ആഴം കൂടുതലായതിനാൽ കിണറ്റിൻകരയിൽ നിന്ന് നോക്കിയാൽ വെള്ളം നേരെ കാണാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ R ദിനേശും SU അരുണും ചേർന്ന് കിണറ്റിലിറങ്ങിയപ്പോഴാണ് അവസാന വളയത്തിൽ പിടിച്ചു കിടക്കുന്ന ഭുവേന്ദ്രയെ കണ്ടതും രക്ഷിക്കാൻ സാധിച്ചതും. പിന്നീട് രണ്ടാമത് ഇറങ്ങിയാണ് അർച്ചനേന്ദ്രയുടെ മൃതദേഹം പുറത്തെടുത്തത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അബി ഷെയ്ഖ്, ബർണാഷ ഷെയ്ഖ് എന്നിവർ മക്കളാണ്. വളരെ ദുഃഖകരമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. കുടുംബ പ്രശ്നങ്ങൾ, അതും തീർച്ചയായിട്ടും അതൊരു ഭർത്താവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളല്ല, മറിച്ച് മറ്റെന്തൊക്കെയോ പ്രശ്നങ്ങൾ. സഹോദരന് കൂടെ ചാടാൻ ശ്രമിക്കുന്നു, രക്ഷിക്കാൻ വേണ്ടി കൂടെ ചാടുന്നു. ഈ വളരെ നാടകീയമായ സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയിരിക്കുന്നത്. തലനാരിഴയ്ക്ക് സഹോദരൻ രക്ഷപ്പെട്ടു, സഹോദരി മരിച്ചു. മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകാം. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം നടുക്കിയൊരു വാർത്തയാണ് വർക്കലയിൽ മദ്യലഹരിയിൽ യാത്രക്കാരൻ ട്രെയിനിൽ നിന്നും പെൺകുട്ടിയെ ചവിട്ടി തള്ളിയിട്ട സംഭവം. ഈ സംഭവത്തിൽ പെൺകുട്ടിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. വീഴ്ചയിൽ തലയ്ക്ക് നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ ശ്രീകുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ശ്രീകുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുകയാണ്. മികച്ച ചികിത്സ നൽകണമെന്ന് ശ്രീകുട്ടിയുടെ കുടുംബം ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ഏറ്റവും മികച്ച ചികിത്സയാണ് നൽകുന്നതെന്ന് medical college superintendent doctor Jayachandran പറഞ്ഞു. പെൺകുട്ടി അപകടനില തരണം ചെയ്തിട്ടില്ലെന്നും ന്യൂറോ ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളും ചേർന്നുള്ള ചികിത്സയാണ് നിലവിൽ നൽകുന്നതെന്നും ഡോക്ടർ ജയചന്ദ്രൻ പറഞ്ഞു. തലച്ചോറിനാണ് പരിക്കേറ്റിരിക്കുന്നത്. തലച്ചോറിൽ ചതവുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ആ പ്രതികരണത്തിലേക്ക്.
ഞാൻ കണ്ടില്ല, കയറ്റിയില്ല.
കണ്ടിരുന്നോ?
ആകെ ഒരാളെ രണ്ടുപേരെയൊക്കെ ഒരാളെയൊക്കെ അവർ കയറ്റിയുള്ളൂ, ആരെയും കയറ്റിയില്ല. ഞാൻ വെളിയിൽ നിന്ന് മക്കളെ എന്നെ കയറ്റി. അയ്യോ, 18 കഴിഞ്ഞ് 19-ാമത്തെ വയസ്സ്.
അമ്മേനെ കാണാൻ വരികയായിരുന്നു എന്ന് പറയുന്ന കേട്ടു.
സുന്ദരി മോൾ.
അമ്മേനെ കാണാൻ വരുന്നതിന്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
ആ എന്റെ അടുത്തോട്ട് വന്നതാണെന്ന്, എന്റെ അടുത്തോട്ട് വന്നതാണ് അവർ രണ്ടുപേര്. വന്ന സമയത്ത് മൂത്രം ഒഴിക്കാൻ ബാത്റൂമിൽ കയറി വഴിയിൽ കയറി. എന്തരി ചെയ്തു മക്കളെ, എന്തൊരിത്, എനിക്ക് വയ്യ മിനി.
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ പൊന്നെ. മോനക്ക് എന്തൊരു പറ്റിയെന്ന് അറിഞ്ഞൂടാ മോനൂട്ടാ.
മോനൂട്ടനാരാ അമ്മ?
അയ്യോ, വന്ന് കിടന്ന് കരയണ്ടേ അപ്പൂസേ. എന്റെ പൊന്നക്കളെ കറി വെക്കാതെ വളർത്തിയതാണ്
മോനൂട്ടനാരാ അമ്മ?
ഈ കൊച്ചിന്റെ സഹോദരൻ. അവൻ വരണേ ഉള്ളേ ജോലി സ്ഥലത്ത്. അവൻ വിളിച്ച് ചോദിക്കണം.
സോന എവിടെയാ അമ്മ ജോലി ചെയ്തോണ്ടിരുന്നത്?
ഈ കൊച്ചിന്റെ വീട്ടിൽ സോനാന്നാണ് വിളിക്കണേ. അവൻ അവന്റെ സഹോദരിക്ക് എന്ത് പറ്റിയെന്ന് അവൻ വിളിച്ചന്വേഷിക്കണേ. എന്റെ പൊന്നു മക്കളെ, ഈ ചാനലിൽ ഒന്നും കിടന്ന് അലയ്ക്കാനും പറയാനും വയ്യ. അങ്ങനത്തെ മാനസികാവസ്ഥയിലല്ല. സത്യം പറയണമെങ്കിൽ ഈ ചാനലുകളിലൊക്കെ പറഞ്ഞ് ഒരു ഉപയോഗം ഇങ്ങനെ ന്യൂസ് കൊടുക്കുക അതല്ല അതേ ഉള്ളൂ.
അല്ല അമ്മ,
എന്റെ കുട്ടി ഞങ്ങൾ പാവങ്ങളാണ്. ആ കൂലിപ്പണി ഇന്നും കൂലിപ്പണിക്ക് പോയ സ്ഥലത്ത് നിന്ന് വന്നതാണ്. വീട്ടിൽ വന്നൊരു ഒരു തോർക്ക് നമ്പർ കൊടുത്തിട്ട് കൊണ്ടുപോകാൻ വന്ന വരവാണ്. ഞാൻ കൂലിപ്പണിക്കാരിയാണ്. ഞാൻ കൂലിപ്പണി, പടക്കിന്റെ പണി, കരിമരുന്നിന്റെ പണി, സത്യത്തിന്റെ പണി. ഞാൻ അധർമ്മം ചെയ്യൂല. എന്റെ ഭഗവാൻ മഹേശ്വരന്റെ നിലനിർത്തി ഞാൻ അധർമ്മം ചെയ്യൂല. എന്റെ കുട്ടിയെ ഈ മഹാപാപം ചെയ്തവന്റെ മാംസം നശിച്ചു പോകും മക്കളെ. അത് സത്യമാണ്. എന്റെ ജീവൻ കൊടുക്കും ഞാൻ. എന്റെ ഭഗവാന്, എന്റെ ഭഗവാൻ എന്റെ ജീവൻ കൊടുക്കും ഞാൻ. എന്റെ കൊച്ചിന്, കൊച്ചിനെ മോളെ എന്റെ മോക്ക് തിരിച്ചു കൊടുക്കട്ടെ. 68 വയസ്സായി എന്റെ ജീവൻ ഞാൻ ഭഗവാന് ദാനം കൊടുക്കാം.
ഇതിനു മുമ്പ് ഒന്ന് കണ്ടു പോലും പരിചയമില്ലാത്ത ഒരാളായിരുന്നു അമ്മ.
എനിക്കത് പറയാനേ ഉള്ളൂ.
അമ്മ, ഇതിനു മുമ്പ് ഒന്ന് കണ്ടുപോലും പരിചയമില്ലാത്ത ആളാണോ അത്?
ഒരു കണ്ടും പരിചയമില്ല. അവന് ഈ ട്രെയിനിൽ കയറുന്ന യാവനെ പരിചയമുണ്ട്. ഇവനൊക്കെ കഞ്ചാവും വലിച്ച് കുപ്പി അടിച്ച് പെണ്ണുങ്ങൾ കയറുന്നിടത്ത് ലേഡീസിൽ കയറും, ലേഡീസിൽ കയറി വരും. കയറി വന്ന ഈ ട്രെയിൻ വിട്ട് കഴിഞ്ഞാൽ അവിടെയൊക്കെ അന്വേഷണത്തിന് ഏത് ഉദ്യോഗസ്ഥന്മാര് ശമ്പളം, സർക്കാരിന്റെ ശമ്പളവും പറ്റി രണ്ട് പെണ്ണുങ്ങൾ ഇരിക്കുന്നിടത്ത് അവന്മാര് വായി നോക്കി ഇരിക്കുന്ന ഇവനെയൊക്കെ ആർക്കണം ഉദ്യോഗസ്ഥന്മാരെന്നും പറഞ്ഞ്. അവന്മാര് കൃത്യനിഷ്ഠയോടെ അവന്മാരെ ജോലി ചെയ്യുന്നുണ്ടാ? ഉണ്ടാ? ഉണ്ടെങ്കിൽ ഇതിങ്ങനെ വരുമോ? ഒരു ലേഡീസിലും വേണ്ടേ ഒരു ചെക്കിങ്? ഇടയ്ക്കെങ്കിലും കയറി ചെല്ലണ്ടേ? അവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്ത് സുരക്ഷിത? അവർക്ക് മൂത്രം ഒഴിക്കണ്ടേ? മന്ത്രിമാർക്ക് പോവാൻ വേണ്ടി മാത്രം ഉണ്ട് നല്ല നല്ല അടച്ചുറപ്പുള്ള നല്ല സെക്യൂരിറ്റി. അവർക്ക് മാത്രമേ ജീവനിൽ പേടിയുള്ളൂ. മറ്റൊരെല്ലാം പട്ടികളെ, മാസത്തിലെ പട്ടി ജനിക്കും പോലെ മക്കളെ ജന്മം കൊടുത്തിട്ടേക്കണത് തന്നെ.
അമ്മ, പോലീസുകാരെന്താണ് ഇപ്പൊ പറയുന്നത് ഇതിന്റെ അന്വേഷണം?
എനിക്കറിയാൻ വയ്യ. ഞാൻ ഒരു പോലീസിനെ കണ്ടില്ല. ഏതൊക്കെ പോലീസ് വന്ന് എന്റെ അടുത്ത് ചോദിച്ചു. എനിക്ക് ആരോടെ ഒന്നും പറയാനില്ല. അനുഭവിക്കണത്, കഷ്ടപ്പെടുന്നത്, നഷ്ടപ്പെടുന്നത് പാവപ്പെട്ട എന്നെ പോലെയുള്ള അമ്മാമ്മമാർക്ക് കൊച്ചുമക്കള്.
ചാനലുകാർക്കുണ്ടോ ദുഃഖം? ഇല്ല. ഇങ്ങനെ കൊണ്ടുപോയി ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് 10 ലൈക്ക് കിട്ടുമല്ലോ. ഞാനിവിടെ തന്നെ, ഞാനും എന്റെ ഫോൺ വഴി ഇഷ്ടം പോലെ ഞാൻ ജോലി വൈകിട്ട് വന്ന് കിടക്കണം. ഇതാണല്ലോ നമുക്ക് ആവശ്യം. അല്ലാതെ നാട്ടിൽ കിടക്കുന്ന കഷ്ടപ്പെടുന്ന മനുഷ്യന്മാരെ, ഈ മഹാരോഗികളെ ഇങ്ങനെ കഴിഞ്ഞാൽ ഏവനെങ്കിലും പിന്നെ ഇത് ചെയ്യുമോ? ഈശ്വരുള്ള ആണെന്ന് പറഞ്ഞ് ജനിക്കുന്ന ഒരുത്തനും അത് ചെയ്യൂല. ഒരു പെണ്ണിന്റെ അടുത്ത് പീഡിപ്പിക്കൂല, ഇമാതിരിയുള്ള ദുഷ്ടത്തരം ചെയ്യൂല, വീടുകാരി ഒന്നിനെ കൊല്ലൂല. എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? നിയമം മാറി വരണം, നിയമം മാറി വരണം. ഇവനെയൊക്കെ തൂക്കിലേറ്റണം, പരസ്യമായിട്ട് തൂക്കണം. അറബി നാട്ടിൽ ചെയ്യും പോലെ, ആണുങ്ങൾ ചെയ്യും പോലെ. എന്നാലേ എല്ലാവരും മുട്ടടിച്ച് മര്യാദയ്ക്ക് നിൽക്കൂ. ഇല്ലെങ്കിൽ ഓരോ പെണ്ണിനെയും ഓരോ അവസ്ഥയിലും ഓരോ തരത്തിലും ഇവനൊക്കെ കൊല്ലാ കൊല ചെയ്ത് എന്നെ പോലെയുള്ള പാവപ്പെട്ട കുടുംബത്തിലെ മക്കളെ.